കാർഷിക-പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 71.75 ലക്ഷം രൂപയുടെ മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ അവതരിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
28% ജനങ്ങൾ മാത്രമാണ് സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളെ ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇത് ഇന്ന് 49ആയി ഉയർന്നു എന്നത് നമ്മുടെ ഇടപെടലിന്റെ ശക്തി തെളിയിക്കുന്നു. സ്ത്രീ ശാക്തീകരണം മേഖലയിലും മത്സ്യത്തൊഴിലാളി, പട്ടികജാതി, പട്ടികവർഗ മേഖലകളിലും തനതായ വികസന മുദ്ര പതിപ്പിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്ക് ഒട്ടും ചെറുതല്ല.
ദാരിദ്ര്യ ലഘൂകരണത്തിനും ആരോഗ്യമേഖലയ്ക്കും മാലിന്യ പരിപാലനത്തിനും കായിക മേഖലയ്ക്കും ബജറ്റിൽ പ്രാധാന്യമുണ്ട്. ഉൽപാദന മേഖലയിൽ 1,44,31,820 രൂപയുടെയും സേവന മേഖലയിൽ 12 കോടി 1 ലക്ഷത്തി 24 രൂപയുടെയും പശ്ചാത്തല മേഖലയിൽ 3 കോടി 53 ലക്ഷത്തി 80,000 രൂപയുടെയും വികസനമാണ് ബജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഉത്തരമലബാറിലെ ടൂറിസം വികസനത്തിന് കുതിപ്പാകുന്ന കാവുഞ്ചിറ ദ്വീപ് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും ബജറ്റിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. 28,59,06,464 രൂപ വരവും 27,87,31,847 രൂപ ചെലവും 71,74,617 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ അവതരിപ്പിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള അധ്യക്ഷയായി.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ അടുത്ത ഒരു മുൻതൂക്കം നൽകി കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീ പദവി പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ത്രീപക്ഷ ബജറ്റ് എന്ന രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ പദ്ധതി വെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് അവരുടെ വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ തൊഴിൽ രംഗത്തും വരുമാനം എന്ന രീതിയിലേക്ക് അവരുടെ നിലവിലുള്ള സ്റ്റാറ്റസ് മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് കൂടിയിട്ടുള്ള പദ്ധതിയുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിജുകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.